champions trophy ഫൈനലിന് മുമ്പ് ഇന്ത്യക്ക് മുന്നറിയിപ്പുമായി ഇപ്പോൾ ന്യൂസിലൻഡ് നായകൻ മിച്ചൽ സാന്റ്നർ രംഗത്ത് വരികയാണ്. ഗ്രൂപ്പ് ഘട്ടത്തിൽ ഏറ്റുമുട്ടിയപ്പോൾ ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാൻ ന്യൂസിലൻഡിന് കഴിഞ്ഞുവെന്നും അതേ പ്രകടനം ആവർത്തിക്കാനാണ് ന്യൂസിലൻഡ് ഫൈനലിലും ശ്രമിക്കുകയെന്നും സാന്റ്നർ ദക്ഷിണാഫ്രിക്കക്കെതിരായ സെമി ഫൈനൽ വിജയത്തിനു ശേഷം മാധ്യമങ്ങളോട് പറയുകയുണ്ടായി. ഫൈനലിൽ നിർണായകമായ ടോസ് ജയിക്കാനാണ് ന്യൂസിലൻഡ് ശ്രമിക്കുന്നതെന്നും അതുവഴി ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാമെന്നും സാന്റ്നർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യ കഴിഞ്ഞ 13 ഏകദിന മത്സരങ്ങളിലും ടോസ് നേടിയിട്ടില്ലെന്നതുകൂടി കണക്കിലെടുത്താണ് സാന്റ്നറുടെ പരാമർശം. ഫൈനലിന് മുമ്പ് തന്നെ ഞങ്ങൾ ഇന്ത്യയെ നേരിട്ടിരുന്നു. ഇരു ടീമുകളും നേരിടാൻ പോകുന്ന വെല്ലുവിളികളെക്കുറിച്ച് വ്യക്തമായ ബോധ്യമുള്ളവരാണവർ. ഇന്ത്യക്കെതിരായ ഗ്രൂപ്പ് മത്സരത്തിൽ മുൻനിരയിലെ 3 വിക്കറ്റുകൾ 30 റൺസിനുള്ളിൽ വീഴ്ത്തി ഞങ്ങളവരെ സമ്മർദ്ദത്തിലാക്കുകയും ചെയ്യും. അതേ പ്രകടനം ആവർത്തിക്കാനാണ് ഫൈനലിലും ഞങ്ങൾ ശ്രമിക്കുന്നത്. അതിൻ്റെ കൂടെ ടോസ് കൂടി നേടാനായാൽ നന്നായെന്നും സാന്റ്നർ മത്സരത്തിന് ശേഷം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യക്കെതിരായ ഗ്രൂപ്പ് മത്സരത്തിൽ 250 റൺസ് പിന്തുടർന്ന ന്യൂസിലാൻഡ് 205 റൺസിന് പുറത്തായിരുന്നു. 5 വിക്കറ്റെടുത്ത വരുൺ ചക്രവർത്തിയാണ് ന്യൂസിലൻഡിനെ കറക്കി വീഴ്ത്തിയത്. ആ തോൽവിക്ക് പകരം വീട്ടാൻ കൂടിയാകും ന്യൂസിലൻഡ് ഫൈനലിൽ ഇന്ത്യക്കെതിരെ ഇറങ്ങുന്നത്. ഇന്ത്യയും ന്യൂസിലൻഡും 2 തവണയാണ് ഇതിനു മുമ്പ് ICC ഫൈനലിൽ ഏറ്റുമുട്ടിയിരുന്നത്. 2000-ലെ ചാമ്പ്യൻസ് ട്രോഫിയിലും 2021-ലെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലും 2 തവണയും ഇന്ത്യ തോറ്റിരുന്നു. സെമിയിൽ ഓസ്ട്രേലിയയെ 4 വിക്കറ്റിന് തോൽപ്പിച്ചാണ് ഇന്ത്യ ഫൈനലിലെത്തിയത്. ഇന്നലെ നടന്ന രണ്ടാം സെമിയിൽ ദക്ഷിണാഫ്രിക്കയെ 50 റൺസിന് തകർത്തായിരുന്നു ന്യൂസിലൻഡ് കിരീട പോരാട്ടത്തിന് അർഹത നേടിയത്. ഇനി വമ്പിച്ച പോരാട്ടമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഞായറാഴ്ച നടക്കുന്ന ഫൈനലിൽ ആരാണ് കപ്പ് സ്വന്തമാക്കാൻ പോകുന്നത് എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. എന്തായാലും ആവേശഭരിതരായി മലയാളികളും ഇന്ത്യക്കാരും അതുപോലെ തന്നെ ന്യൂസിലൻഡും ഇപ്പോൾ വലിയ ആകാംക്ഷയിലാണ്. ഏതായാലും മത്സരത്തിൽ ഇന്ത്യ ജയിക്കുമെന്നുള്ളത് തീർച്ചയാണ്. കാരണം അത്രത്തോളം ശുഭാപ്തി വിശ്വാസവും പ്രതീക്ഷയും ഇന്ത്യക്കാർക്ക് വളരെയധികമാണ്. ഇന്ത്യ പോലുള്ള മഹാരാജ്യത്ത് നമ്മുടെ ക്രിക്കറ്റ് വാനോളം ഉയർന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണവും കോഹ്ലിയെ പോലുള്ള നിരവധി പ്ലെയറുമാണ്. അതുകൊണ്ട് ഇന്ത്യ ഈ കളിയിൽ ജയിക്കുമെന്നുള്ള കാര്യവും തീർച്ചയാണ്.